ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രക്ഷയ്ക്ക് വേണ്ടി യേശുവിൻ്റെ നാമമല്ലാതെ മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല. യേശുവിന് മാത്രമേ ജീവിതങ്ങളെ മാറ്റാൻ പറ്റൂ. യേശുവിന് മാത്രമേ. യേശുക്രിസ്തുവിലൂടെ വരുന്ന അനുഗ്രഹത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് നിലനിൽക്കുന്ന അനുഗ്രഹമാണ്. 10 ദിവസത്തേക്കുള്ള അനുഗ്രഹമല്ല. നിങ്ങൾക്ക് 5 കൊല്ലത്തേക്ക് അനുഗ്രഹിക്കപ്പെട്ടാൽ മതിയോ? 10 കൊല്ലത്തേക്ക് അനുഗ്രഹിക്കപ്പെട്ടാൽ മതിയോ? മക്കളെല്ലാം വഴിപഴച്ച് പോണോ? കുടുംബമെല്ലാം വഴിയാധാരമാവണോ? നിങ്ങൾക്ക് കുറേ പൈസ മാത്രം കിട്ടിയാൽ മതിയോ? യേശുക്രിസ്തുവിലൂടെ വരുന്ന അനുഗ്രഹത്തിൻ്റെ പ്രത്യേകത എന്തെന്നറിയാമോ? യേശുക്രിസ്തുവിലൂടെ ഒരു അനുഗ്രഹം കിട്ടിയാൽ അത് നിലനിൽക്കും. അതിൻ്റെ വഴി എല്ലാവർക്കും അതിൻ്റെ ഷെയർ കിട്ടും. മക്കൾ വിശുദ്ധരാവും, കൊച്ചുമക്കൾ വിശുദ്ധരാവും. നമ്മളതുകൊണ്ട് കർത്താവ് എനിക്ക് നന്നാവണം, വിശുദ്ധനാവണം, അതുവഴി അനുഗ്രഹം കിട്ടണം. അല്ലാതെ എളുപ്പ വഴിയിൽ ഒരു അനുഗ്രഹം കിട്ടാൻ ആഗ്രഹിക്കരുത്. ആരും ഈ എത്ര വിളിച്ചാലും ഈ ബാൽ ഉത്തരം തരില്ല. നിങ്ങൾ വെറുതെ കിടന്ന് വിളിക്കാന്നേ ഉള്ളൂ. അപ്പൊ ഏലിയാ അത് തെളിയിച്ചു കൊടുക്കുകയാണ്. ഒടുവിൽ